ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് പരിശുദ്ധാത്മാവ് നൽകിയ സന്ദേശം പങ്കുവയ്ക്കുകയാ. ശ്രദ്ധിച്ചാട്ടെ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. അതെ, ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു. അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. ഉടനെ വാതിൽക്കൽ പോലും ഇടവില്ലാത്തവണ്ണം പലരും വന്നുകൂടി. അവനവരോട് തിരുവചനം പ്രസ്താവിച്ചു. അപ്പോൾ നാലാൾ ഒരു പക്ഷപാതക്കാരനെ ചുമന്ന് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാര നിമിത്തം അവനോട് സമീപിച്ചുകൂടായികയാൽ അവനിരുന്ന സ്ഥലത്തിന്റെ മേൽപ്പുര പൊളിച്ചു തുറന്ന് പക്ഷപാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ക്രൈസ്തവ സഹോദരങ്ങൾക്ക് വളരെ പരിചിതമായ വേദഭാഗം. ആമേൻ. അനേക ദൈവദാസന്മാരിലൂടെ ഈ സന്ദേശം നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ ഇന്നു പുലരിയിലും പരിശുദ്ധാത്മാവ് ഈ വചനം തന്നെ തന്നതിന്റെ പിന്നിൽ അവർ ചില ഉദ്ദേശങ്ങളുണ്ട്. കർത്താവ് എന്തോ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ തൊടാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതത്തിൽ കർത്താവിന് എന്തോ ചെയ്യാനുണ്ട് മക്കളെ, ശ്രദ്ധിച്ചാട്ടെ. സ്തോത്രം. വേദപഠിതാക്കളുടെ അഭിപ്രായത്തിൽ ആദ്യം എഴുതപ്പെട്ട അതേ സുവിശേഷമാണ് മർക്കോസിന്റേത്. ചുരുക്കം വാക്കുകളാണെങ്കിലും എന്റെ കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെ സമഗ്രമായി വിവരിക്കുന്നുണ്ട് മർക്കോസ് തന്റെ സുവിശേഷത്തിൽ. ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്ന ഈ വേദഭാഗം തുടങ്ങുന്നത് ശ്രദ്ധിക്കൂ. ചില ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം പിന്നെയും അവൻ കഫർന്നഹൂമിലേക്ക് ചെന്നു. പിന്നെയും ചെന്നു എന്ന് പറയുമ്പോൾ മുമ്പ് ഇവിടെ വന്നിരുന്നു എന്നല്ലേ അർത്ഥം. മുമ്പ് എപ്പോഴാ വന്നത്? ആ 1-ാം അധ്യായത്തിൽ കാണാം, 21-ാം വാക്യം. യേശു കഫർന്നഹൂമിലെ പള്ളിയിൽ ചെന്നു. സ്തോത്രം. അവിടെ ചെന്ന് പ്രസംഗിച്ചു. 25-ാം വാക്യം, പ്രസംഗിക്കുക മാത്രമല്ല അശുദ്ധാത്മാവിനെ ശാസിച്ചു പുറത്താക്കി. സ്തോത്രം. അവിടെയും തീരുന്നില്ല. പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു? 29-ാം വാക്യം, പത്രോസിന്റെ വീട്ടിൽ വന്നു. അവിടെ പത്രോസിന്റെ അമ്മാവിയമ്മ പനി പിടിച്ചു കിടക്കുക, ആ രോഗത്തെ സൗഖ്യമാക്കി. ഇവിടെ മർക്കോസ് പനിയെന്ന് പറയുമ്പോൾ വൈദ്യനായ ലൂക്കോസ്, ഡോക്ടറായ ലൂക്കോസ് പറയുന്നത് പനിയെന്നല്ല. ലൂക്കോസ് 4:38 കഠിന ജ്വരം. അവൻ മർക്കോസിന് അറിയത്തില്ലല്ലോ പനിയും ജ്വരവും തമ്മിലുള്ള വ്യത്യാസം. ഡോക്ടർക്കറിയാം കഠിന ജ്വരം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതെ, ശ്രദ്ധിക്കൂ, മർക്കോസ് പനിയാണെന്ന് പറഞ്ഞപ്പോൾ ജ്വരമാണെന്ന് ലൂക്കോസ് തീർച്ചപ്പെടുത്തിയപ്പോൾ 39-ാം വാക്യത്തിൽ യേശു കുനിഞ്ഞു നോക്കി ജ്വരത്തെ ശാസിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. സ്തോത്രം. കുഞ്ഞെ, പനിയായാലും ജ്വരമായാലും ക്യാൻസറായാലും ട്യൂമറായാലും നീ അനുഭവിക്കുന്ന പ്രശ്നം എന്തു തന്നെയായാലും വിശ്വസിക്ക്, ഇന്ന് പുലരിയിൽ അതിനെ ശാസിച്ചു പുറത്താക്കി നിന്നെ സൗഖ്യമാക്കാൻ എന്റെ കർത്താവ് മതിയായവൻ. ദൈവത്തിന് സ്തോത്രം. അതെ, മുമ്പ് കർത്താവ് കഫർന്നഹൂമിൽ വന്ന് അത്ഭുതം ചെയ്തു. ഇപ്പോൾ പിന്നെയും വന്നിരിക്കുന്നു. കുഞ്ഞെ, മുമ്പ് കർത്താവ് നിന്നോട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നും നിന്നോട് ഇടപെടും. മുമ്പ് നിന്നെ വിടുവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും വന്ന് നിന്നെ വിടുവിക്കും. മുമ്പ് നിന്റെ ജീവിതത്തിൽ അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വന്ന് അവൻ വൻ കാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യും. ഇതുവരെയും മക്കളെ, കർത്താവിന്റെ കരസ്പർശനം നീ അനുഭവിച്ചിട്ടില്ലെങ്കിൽ പ്രാർത്ഥിക്ക്, വിശ്വസിക്ക്. അവിടുത്തെ കരം ഇന്ന് പുലരിയിൽ നിന്നെ തൊടാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഈ കഫർന്നഹൂം എന്ന പേരിന് നഹൂമിന്റെ പട്ടണമെന്നാണ് അർത്ഥം. പക്ഷേ ഇന്ന് ആ ദേശത്തെ വിളിക്കുന്നത് സിറ്റി ഓഫ് ജീസസ് എന്നാണ്.
നഹൂമിന്റെ പട്ടണമെന്നല്ല, ജീസസിന്റെ പട്ടണം, യേശുവിന്റെ പട്ടണം. എങ്ങനെയാ ആ ക്രിസ്തുവിന്റെ പട്ടണമായി ഇത് മാറിയത്? നമുക്കറിയാം, യേശു ജനിച്ചത് ബെത്ലഹേമിലും വളർന്നത് നസ്രത്തിലുമാണ്. പിന്നെങ്ങനെയാ കഫർന്നഹൂം യേശുവിന്റെ പട്ടണമായി മാറിയത്? ഉത്തരം, ജനിച്ചിടത്തും വളർന്നിടത്തും അത്ഭുതം ചെയ്ത ക്രിസ്തു തന്റെ ശുശ്രൂഷയുടെ ഏറിയ ഭാഗവും ചെലവഴിച്ചത് ഈ കഫർന്നഹൂമിലാണ്. പിന്നെയും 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 കർത്താവ് ശുശ്രൂഷ ചെയ്ത കഫർന്നഹൂം പിൽക്കാലത്ത് ആ സ്ഥലം യേശുവിന്റെ പട്ടണം എന്നറിയപ്പെടാൻ തുടങ്ങി. നന്ദി പറയാമോ? പിന്നെയും വരുന്ന കർത്താവ്. കുഞ്ഞെ, ഇന്നലെ വന്ന കർത്താവ് ഇന്ന് പിന്നെയും നിന്റെ അടുക്കൽ വന്നത് ഇന്നലെ ചെയ്ത അത്ഭുതം ആവർത്തിക്കാനല്ല. പരിശുദ്ധാത്മാവ് പറയുന്നു, പുതിയതെന്തോ പുതിയതെന്തോ നിനക്ക് വേണ്ടി ചെയ്യാനാ അവൻ പിന്നെയും വന്നത് യേശുവിന്റെ നാമത്തിൽ. പ്രിയരെ, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എന്റെ കർത്താവിന്റെ സ്വഭാവത്തിനും മാറ്റമൊന്നുമില്ല കേട്ടോ. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെയാണല്ലോ. നമുക്കറിയാം, ഒരിക്കൽ അബ്രഹാമിന്റെ കൂടാരത്തിൽ അവിടുന്ന് ചെന്നു. ഉൽപ്പത്തി 18-ാം അധ്യായം കാണാം, 8-9 വാക്യങ്ങൾ. പിന്നെ അവൻ വെണ്ണയും പാലും താൻ പാകം ചെയ്ത ഭക്ഷണവും കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ വെച്ച് അവരുടെ അരികിൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ശുശ്രൂഷിച്ചുകൊണ്ട് നിന്നു. നിന്റെ ഭാര്യ എവിടെയെന്ന് അവൻ ചോദിച്ചു. കൂടാരത്തിലുണ്ട്, അബ്രഹാം മറുപടി പറഞ്ഞു. ഒരാണ്ട് കഴിഞ്ഞ് ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും. ഞാൻ പിന്നെയും നിന്റെ അടുക്കൽ മടങ്ങി വരും. അന്ന് സാറയ്ക്കൊരു മകനുണ്ടാകും. സ്തോത്രം. അബ്രഹാമിന്റെ കൂടാരത്തിൽ ഇതാ പിതൃപുത്ര പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം അളത്വമായി ഇറങ്ങി വരികയാണ്. ആദ്യമായിട്ടല്ല ദൈവം ഈ കൂടാരത്തിൽ വരുന്നത്. മുമ്പ് പലവട്ടം വന്നിരുന്നു, പിന്നെയും വന്നതാ. മക്കളെ, മുമ്പ് വന്നത് വാഗ്ദത്തം പറയാനാണെങ്കിൽ ഇപ്പോൾ വന്നത് വാഗ്ദത്തം ഓർപ്പിക്കാനാ. സ്തോത്രം. എന്നാൽ അടുത്ത കൊല്ലം ഞാൻ വീണ്ടും വരുന്നത്, പിന്നെയും വരുന്നത് വാഗ്ദത്തം ഓർപ്പിക്കാനല്ല, വാഗ്ദത്തം നിവർത്തിയുമായിട്ടാ യേശുവിന്റെ നാമത്തിൽ. മക്കളെ, ഒരിക്കൽ നിന്റെ വീട്ടിൽ വന്ന് നന്മ അനുഭവിച്ചിട്ട് പോയവർ പിന്നെ വന്നില്ലായിരിക്കാം, പിന്നെ വന്നിട്ടേ ഇല്ലായിരിക്കാം. എന്നാൽ യേശു പിന്നെയും പിന്നെയും നിന്നെ തേടി വരും. വാഗ്ദത്തം ഓർപ്പിക്കാൻ പിന്നെയും വരും. വാഗ്ദത്തം മടിയിൽ തരാൻ അവൻ പിന്നെയും വരും യേശുവിന്റെ നാമത്തിൽ. അതേ കുഞ്ഞെ, നീ കേട്ട വാഗ്ദത്തം നിവർത്തിയാകുന്നതുവരെ അവൻ പിന്നെയും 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 നിന്നെ തേടി വന്നുകൊണ്ടേയിരിക്കും. നിന്റെ വിഷയത്തിന് പരിഹാരവുമായി അവൻ പിന്നെയും പിന്നെയും വരും. തലമുറയുടെ പ്രശ്നം പരിഹരിക്കാൻ അവൻ പിന്നെയും വരും. ഒരിക്കൽ നിന്റെ യാത്രയിൽ നേരിട്ട തടസ്സം പരിഹരിക്കാൻ വന്ന കർത്താവ്, യെസ്, ഇന്ന് നീ അനുഭവിക്കുന്ന വിഷയത്തിന് പരിഹാരവുമായി പിന്നെയും വരും. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ദൈവത്തിന് നന്ദി പറയാൻ കഴിയുമോ? ദൈവത്തിന് ആരാധന അർപ്പിക്കാൻ കഴിയുമോ? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമേ. ആമേൻ. നീ ദൈവത്തെ ആരാധിക്കാൻ തയ്യാറായാൽ ദൈവം നിന്നെ വിടുവിക്കാൻ തയ്യാറാകും. യെസ്, തെറ്റിദ്ധരിക്കരുത്. വിടുതലിനു വേണ്ടിയുള്ള ഉപാധിയല്ല ആരാധന, ക്ഷീണം മാറ്റാൻ വേണ്ടിയല്ല ആരാധന, കെട്ടുപൊട്ടാൻ വേണ്ടിയല്ല ആരാധന. എന്നാൽ രോഗമുള്ള ശരീരം കൊണ്ട് നീ ദൈവത്തെ ആരാധിക്കാൻ തയ്യാറായാൽ ആരാധന സ്വീകരിക്കുന്നവൻ മക്കളെ നിന്നെ വിടുവിക്കും, നിന്റെ ക്ഷീണം മാറ്റും, ശത്രു വരിഞ്ഞു മുറക്കിയ കെട്ടുകളെ പൊട്ടിക്കും യേശുവിന്റെ നാമത്തിൽ. അതെ, അവൻ പിന്നെയും വന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരിക്കൽ നിന്റെ വീട്ടിൽ വന്നവന് പിന്നെയും വരാൻ തോന്നണമെങ്കിൽ സഹകരണം നന്നായിരിക്കണം. സ്തോത്രം. ഇവിടെ നോക്കൂ, പരിചയമില്ലാത്ത 3 പുരുഷന്മാരാണ് അബ്രഹാമിന്റെ കൂടാരവാതിൽക്കൽ നിൽക്കുന്നത്. 3 പുരുഷന്മാർ.
എന്നിട്ടും 99 വയസ്സുള്ള പടുവൃദ്ധനായ ആ ദൈവപൈതൽ നിലം വരെ കുനിഞ്ഞ് അവരെ വന്ദനം ചെയ്തു. ബഹുസമ്പന്നനായ അബ്രഹാം, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ കോടിപതിയായ അബ്രഹാം, എന്നിട്ടും മറ്റുള്ളവരുടെ മുമ്പിൽ കുനിയാൻ താൻ മനസ്സ് കാണിച്ചു. ഒന്നുമില്ലാതിരുന്ന സ്ഥാനത്ത് ദൈവമെല്ലാം തന്നപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ കുനിയാൻ മനസ്സ് കാണിക്കാത്തവരെ തേടി കർത്താവ് പിന്നെയും വരുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. സ്തോത്രം. കർത്താവ് പറയുന്നു, അടുത്ത ആണ്ട് ഈ സമയത്ത് ഞാൻ പിന്നെയും നിന്റെ അടുക്കൽ വരും. അപ്പോൾ സാറയ്ക്കൊരു മകനുണ്ടാകും, മകനുണ്ടാകും. ഒരു പരിഭാഷയിൽ അവൻ പിന്നെയും വരുമ്പോൾ ഒരു മകനുണ്ടാകുമെന്നല്ല, ഞാൻ പിന്നെയും വരുമ്പോൾ ഒരു മകനുണ്ടായിരിക്കും. അതേ മക്കളെ, കഴിഞ്ഞ നാളുകളിൽ വന്നത് വാഗ്ദത്തം തരാൻ വേണ്ടിയാണെങ്കിൽ, ഇന്ന് വന്നത് വാഗ്ദത്തം ഉറപ്പിക്കാനാണെങ്കിൽ, നാളെ വരാൻ പോകുന്നത് വാഗ്ദത്തം നിന്റെ കയ്യിലിരിക്കുന്നത്, നിന്റെ കയ്യിലിരുന്ന് വാഗ്ദത്തം ചിരിക്കുന്നത് കാണാൻ വേണ്ടിയാ. സന്തോഷത്തോടെ സ്തോത്രം ചെയ്യണം. വിശ്വസിക്കാൻ കഴിയുമോ? നീ കാത്തിരിക്കുന്ന വിടുതൽ കുഞ്ഞെ നിന്നെ തേടി വരാൻ പോകുന്നു. ഒരിക്കൽ കർത്താവ് നിന്നോട് പറഞ്ഞ വാഗ്ദത്തം, ആമേൻ, നിന്നെ തേടി വരാൻ പോകുന്നു. മാതാവേ, നിന്റെ കണ്ണുനീരിന്റെ ഫലമായി ദൈവം നൽകിയ സന്തതി ഇന്ന് വഴിപിഴച്ചു പോവുകയാണോ? കരഞ്ഞ് കരഞ്ഞ് നിന്റെ കണ്ണുനീര് വറ്റിയോ? വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. തലമുറയ്ക്ക് വേണ്ടിയുള്ള ദൈവപ്രവൃത്തി നീ കാണാൻ പോവുകയാണ്. ആമേൻ. തലമുറയുടെ വിഷയത്തിൽ നിന്റെ ദൈവം ഇടപെടാൻ പോകുന്നു യേശുവിന്റെ നാമത്തിൽ. നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം. അവൻ പിന്നെയും കഫർന്നഹൂമിലെ വീട്ടിലെത്തി. അവൻ അവിടെ ഉണ്ടെന്ന് ശ്രുതിയായി. കുഞ്ഞെ, കർത്താവ് നിന്റെ വീട്ടിൽ ഒരിക്കൽ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും വരും. അവൻ വീട്ടിലുണ്ടെങ്കിൽ ഫ്ലക്സ് ബോർഡ് വെച്ചില്ലെങ്കിലും ദേശക്കാരറിയും വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. സ്തോത്രം. മുമ്പ് ജ്വരം മാറ്റാൻ വന്നെങ്കിൽ, ചിലതിനെ ശാസിക്കാൻ വന്നെങ്കിൽ, പിന്നെയും കർത്താവ് വന്നത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിലത് ചെയ്യാൻ വേണ്ടിയാ, പുതിയതൊന്ന് ചെയ്യാൻ വേണ്ടിയാ. വിശ്വസിക്കാമോ? നോക്കൂ, വാതിൽക്കൽ പോലും ഇടവില്ലാത്തവണ്ണം പുരുഷാരം വന്നുകൂടി. കട്ടൗട്ട് വെച്ചില്ലെങ്കിലും നോട്ടീസ് അടിച്ചില്ലെങ്കിലും അനൗൺസ്മെന്റ് നടത്തിയില്ലെങ്കിലും ക്രിസ്തു നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, വിടുവിക്കുന്നവൻ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, നിന്റെ സഭയിലുണ്ടെങ്കിൽ വിടുതൽ ആവശ്യമുള്ളവൻ വന്നുകൂടും യേശുവിന്റെ നാമത്തിൽ. അതെ, അവൻ പിന്നെയും ആ വീട്ടിൽ വന്നു. അങ്ങനെയെങ്കിൽ ഈ വീട്ടുകാരുടെ സ്വഭാവം ഒന്ന് മനസ്സിലാക്കണം. ആമേൻ. നമുക്കത് പ്രയോജനമായിരിക്കും കേട്ടോ. ഒന്ന്, യേശുവിന് കടന്നു വരാൻ യോഗ്യമായ ഭവനമാ. സ്തോത്രം. കർത്താവിന് മനസ്സ് തുറന്ന് ശുശ്രൂഷ ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള വീടാ. ഇരുകൈയും നീട്ടി കർത്താവിനെ സ്വീകരിച്ച ഭവനം. മക്കളെ, കർത്താവ് നിന്നെ തേടി വരുമ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിക്ക്, അവൻ പിന്നെയും നിന്നെ തേടി വരും. ദൈവത്തിന് സ്തോത്രം. കഫർന്നഹൂമിലെ ഭവനത്തിൽ ചെല്ലാൻ കർത്താവിന് സന്തോഷമാ. എന്താ കാരണം? മേൽപ്പുര പൊളിച്ചു തുറന്നാലും പിറുപിറുക്കാത്ത വീട്ടുകാരാ. കുഞ്ഞേ, നിന്റെ വീടിന്റെ വലിപ്പത്തിലല്ല, വീട്ടുകാരുടെ മനസ്സിന്റെ വലിപ്പമാണ്. ഹല്ലേലൂയ. വീട്ടുകാരുടെ മനസ്സിന്റെ വലിപ്പമാണ് പിന്നെയും പിന്നെയും അവിടെ കടന്നു വരാൻ കർത്താവിനെ പ്രേരിപ്പിക്കുന്നത്. സ്തോത്രം. നമുക്കറിയാം, മർക്കോസിന്റെ വീട്, മർക്കോസിന്റെ മാളികമുറി, ഒന്നും രണ്ടുമല്ല കേട്ടോ, 120 പേർ. ഒരു ദിവസമോ 2 ദിവസമോ അല്ല, 10 ദിവസം വാഗ്ദത്തം കാത്ത് പ്രാർത്ഥനയോടെ ആ ഭവനത്തിലിരുന്നു. സ്തോത്രം. ഇത് ഉപവാസ പ്രാർത്ഥനയാണെന്ന് പറയുന്നില്ല കേട്ടോ. ഒരുപക്ഷെ ഉപവാസ പ്രാർത്ഥനയായിരിക്കാം, അല്ലായിരിക്കാം. സ്തോത്രം. എങ്ങനെയാണെങ്കിലും ഹല്ലേലൂയ, ഇത്രയും പേരെ ഉൾക്കൊള്ളാൻ, സ്തോത്രം, 10 ദിവസം അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കാൻ, നന്മയൊരുക്കി കൊടുക്കാൻ ആ വീട്ടുകാർ കാണിച്ച നല്ല മനസ്സ് ദൈവം കാണാതിരിക്കുമോ? സ്തോത്രം.
എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. വാഗ്ദത്തം കാത്തിരുന്നവരെ പരിശുദ്ധാത്മാവ് നിറച്ചപ്പോൾ തിരുവചനം പറയുന്നു, അവരിരുന്ന വീട് മുഴുവനും നിറച്ചു. യേശുവിന്റെ നാമത്തിൽ വീട്ടിൽ ഇരുന്നവരെ നിറച്ച പരിശുദ്ധാത്മാവ് ആ വീടിനെയും നന്മയാൽ നിറച്ചു. ആമേൻ. രണ്ടോ മൂന്നോ പേര് അതിഥികളായിട്ട് ഒന്നോ രണ്ടോ ദിവസം തങ്ങിയാൽ തന്നെ ആതിഥേയര് ബുദ്ധിമുട്ടിലാകാൻ തുടങ്ങുക. സ്തോത്രം. ഇവിടെ നോക്കൂ, 120 പേർ 10 ദിവസം പാർത്ത വീട്ടുകാരുടെ സ്ഥിതി എന്തായിരിക്കും? ഹല്ലേലൂയ. പക്ഷേ ദൈവം അവരെ മാനിച്ചു. കാത്തിരുന്നവരെ നിറച്ച ദൈവം കാത്തിരിക്കാൻ സാഹചര്യം ഒരുക്കിയ ആ വീടിനെ മുഴുവനും നിറച്ചു. ദൈവത്തിന് സ്തോത്രം. കർത്താവിന് വേണ്ടി, ദൈവവേലയ്ക്ക് വേണ്ടി, ദൈവദാസന്മാർക്ക് വേണ്ടി നല്ല മനസ്സോടെ നീ എന്തെങ്കിലും ചെയ്താൽ, എന്തെങ്കിലും ചെയ്യുന്നില്ലെങ്കിൽ മക്കളെ, കർത്താവ് ആർക്കും കടക്കാരനായിരിക്കത്തില്ല. നിന്നെ നിറയ്ക്കുന്നവൻ, ഹല്ലേലൂയ, നിന്റെ കുഞ്ഞുങ്ങളെ നിറയ്ക്കുന്നവൻ, നിന്റെ കലവറയെ നിറയ്ക്കുന്നവൻ, നിന്റെ അവൻ കലത്തിലെ മാവ് നിറയ്ക്കുന്നവൻ, നിന്റെ ഹല്ലേലൂയ ഹല്ലേലൂയ ഭരണിയിൽ എണ്ണ നിറയ്ക്കുന്നവൻ, കുഞ്ഞെ നിന്റെ ഭവനത്തെ നിറയ്ക്കും, നിന്റെ ഭവനം മൊത്തം നിറയ്ക്കും, നന്മ കൊണ്ട് നിറയ്ക്കും യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. വിശ്വസിക്കും മക്കളെ, ഏറ്റെടുക്ക്. നീ ചെയ്തൊന്നും വെറുതെയല്ല, നീ ദൈവനാമത്തിൽ ചെലവിട്ടതൊന്നും വെറുതെയല്ല. എല്ലാത്തിനും പ്രതിഫലം തന്ന് നിന്നെ മാനിക്കും, നിന്റെ കുഞ്ഞുങ്ങളെ മാനിക്കും, നിന്റെ ശുശ്രൂഷയെ ദൈവം മാനിക്കും. എത്ര പേർക്ക് ദൂത് ഏറ്റെടുക്കാൻ കഴിയും? സ്തോത്രം. എന്നാൽ ഒരു കാര്യമുണ്ട്, നല്ല മനസ്സോടെ അല്ലെങ്കിൽ, പേരെടുക്കാൻ വേണ്ടിയാണെങ്കിൽ കൊടുക്കുന്നുണ്ടായിരിക്കും, നല്ല മനസ്സോടെയല്ല, പേരെടുക്കാൻ വേണ്ടിയാണെങ്കിൽ അലറി കൂവി ആരാധിച്ചാലും തമ്പുരാൻ കേൾക്കത്തില്ല. മറിച്ച് നല്ല മനസ്സോടെയാണെങ്കിൽ കുഞ്ഞെ, നീ ഒന്ന് ഞരങ്ങിയാൽ എന്റെ കർത്താവ് കേൾക്കും. നീ ഒന്ന് നെടുവീർപ്പിട്ടാൽ എന്റെ കർത്താവ് മറുപടിയുമായി എത്തും. ശ്രദ്ധിക്കൂ, 4 പേർ ചേർന്ന് ഒരു പക്ഷപാത രോഗിയെ കിടക്കയോടുകൂടെ ചുമന്നുകൊണ്ട് വരികയാണ്. പുരുഷാര നിമിത്തം ഇവർക്ക് ഈ രോഗിയെ യേശുവിന്റെ അടുക്കൽ എത്തിക്കാൻ നിവൃത്തിയില്ല. സ്തോത്രം. എന്തു ചെയ്യും? ഇവര് മേൽപ്പുര പൊളിച്ചു തുറന്ന് കിടക്കയോടെ അവനെ കർത്താവിന്റെ മുമ്പിൽ ഇറക്കി വെച്ചു. സ്തോത്രം. ശ്രദ്ധിക്കൂ, തടസ്സമാണല്ലോ എന്ന് പറഞ്ഞ് ഇവനെ മുറ്റത്ത് വെച്ചിട്ട് ഇവർ പോയില്ല. അവൻ വിഷയം ഏറ്റെടുത്തതാണെങ്കിൽ കർത്താവിന്റെ സന്നിധിയിൽ കൊണ്ടെത്തിക്കും. ഇതിന്റെ പേരാ സമർപ്പണം, തീരുമാനം. അവൻ ഇങ്ങോട്ട് ഇവനെ ചുമന്നുകൊണ്ടാ വന്നതെങ്കിൽ ഈ ഭാരവും ചുമന്നുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകത്തില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ തടസ്സങ്ങളെ വകവയ്ക്കാതെ ഇവനെ യേശുവിന്റെ മുമ്പിൽ ഇറക്കി വെക്കണം. സ്തോത്രം. അതാ വിശ്വാസം. ഹല്ലേലൂയ. മക്കളെ, എത്ര വലിയ ഭാരമായിരുന്നാലും ക്രിസ്തുവിന്റെ അടുക്കൽ വന്നാൽ നീ തിരിച്ചു ഭാരവുമായി പോകാൻ എന്റെ ദൈവം സമ്മതിക്കത്തില്ല. കുഞ്ഞെ, നീ ഒരു തീരുമാനമെടുത്തെങ്കിൽ എന്തു തടസ്സം നേരിട്ടാലും ഇടയ്ക്ക് വെച്ച് നിർത്തരുതേ. കർത്താവിന്റെ സന്നിധിയിൽ എത്തിക്കണം. അവിടെയാണ് നിനക്ക് വേണ്ടി അത്ഭുതം കാത്തിരിക്കുന്നത്. സ്തോത്രം. അവർ മേൽപ്പുര പൊളിച്ചു തുറന്ന് കിടക്കയോടെ രോഗിയെ യേശുവിന്റെ മുമ്പിൽ ഇറക്കി വെച്ചു. ഒന്ന് ശ്രദ്ധിക്കണേ, തിങ്ങി നിറഞ്ഞിരുന്ന ജനങ്ങൾ ഒന്ന് ഒതുങ്ങാൻ തയ്യാറായിരുന്നെങ്കിൽ ഇവർക്ക് ഈ വീടിന്റെ മേൽപ്പുര പൊളിക്കേണ്ടി വരില്ലായിരുന്നു. ആമേൻ.
ഇന്നും അങ്ങനെയാണ്. ആദ്യം വന്നുകൂടിയവർ, പാരമ്പര്യം അവകാശപ്പെടുന്നവർ, എത്ര കൊല്ലമായെന്നറിയാവോ ഞങ്ങൾ കർത്താവിനെ കണ്ടിട്ട്. ആമേൻ. ഇങ്ങനെയുള്ളവരൊന്നും ഒതുങ്ങാൻ തയ്യാറാകാത്തത് കൊണ്ടാ പലർക്കും കർത്താവിന്റെ അടുക്കൽ വരാൻ കഴിയാതിരിക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ ഒരുത്തനെ കർത്താവിന്റെ സന്നിധിയിൽ എത്തിക്കാൻ വേണ്ടി മേൽപ്പുര പൊളിക്കാൻ അനുവദിച്ചെങ്കിൽ, ഹല്ലേലൂയ, ഈ വീട്ടുകാരുടെ മനസ്സിനെയാ നാം ആദരിക്കേണ്ടത്. സ്തോത്രം. എന്തായിരിക്കും ഇവരുടെ മനസ്സ്? എന്റെ കൂര പൊളിക്കേണ്ടി വന്നാലും, ഇവർക്ക് വേറെ വീടുണ്ടെന്ന് അറിയത്തില്ല, ഇവർക്ക് വേറെ കൂരയുണ്ടെന്ന് അറിയത്തില്ല, ഔട്ട് ഹൗസ് ഉണ്ടെന്ന് അറിയത്തില്ല. കാരണം മത്സ്യബന്ധന തൊഴിലാളികളാ, ഉള്ള കൂര തന്നെ അവർക്ക് അമൂല്യമാണ്. എന്റെ കൂര പൊളിക്കേണ്ടി വന്നാലും ഒരുത്തൻ യേശുവിന്റെ മുൻപിൽ, ഒരുത്തനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ എന്റെ കൂടാരം പൊളിയട്ടെ. ഹല്ലേലൂയ, സാരമില്ല, അവൻ കർത്താവിനെ കണ്ടെത്തുമല്ലോ. എത്ര ശ്രേഷ്ഠമായ മനോഭാവം. കുഞ്ഞെ, ഈ വീട്ടിൽ യേശു പിന്നെയും പിന്നെയും വന്നതിൽ അതിശയിക്കാനുണ്ടോ? ദൈവത്തിന് സ്തോത്രം. മറ്റുള്ളവർക്ക് വേണ്ടി നഷ്ടം സഹിക്കാൻ തയ്യാറാകുന്ന ജീവിതമേ, നിന്നെ തേടി പിന്നെയും വരാതിരിക്കാൻ എന്റെ ദൈവത്തിന് കഴിയത്തില്ല. ശ്രദ്ധിക്കൂ, ഇവനെ അകത്തോട്ട് കൊണ്ടുവരാൻ ഒട്ടും സ്ഥലമില്ലായിരുന്നെങ്കിൽ പിന്നെ ഇപ്പോഴെങ്ങനെ കിടക്കയോടെ ഇറക്കി വെക്കാൻ സ്ഥലമുണ്ടായി? ഉത്തരം, മുകളിൽ നിന്ന് ഇറങ്ങി വന്നാൽ ഏതവനും ഒതുങ്ങും. മനസ്സിലായോ? ഇന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഒതുങ്ങാൻ തയ്യാറാകാത്തവനെ ഒതുക്കാൻ മുകളിൽ നിന്ന് ചിലതിറങ്ങി വരും. സ്തോത്രം. അതേ പ്രിയപ്പെട്ടവരെ, ആത്മാക്കളുടെ വിടുതലിന് നീ തടസ്സമാകരുത്. ആമേൻ. മർക്കോസിന്റെ സുവിശേഷം 2:9 നോക്കൂ. തന്റെ മുമ്പിൽ കിടക്കുന്ന രോഗിയോട് യേശു പറയുന്നു, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോകാം. കർത്താവ് അവനെ സൗഖ്യമാക്കി എന്ന് പറഞ്ഞാൽ ഇവനോട് എന്താ പറഞ്ഞത്? അവൻ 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 നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. ആമേൻ എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ ശക്തിയായിരുന്നു ഈ കാലം അത്രയും ഇവനെ കിടക്കയിൽ ഒതുക്കിയത്. ആമേൻ. പാപമോചനം നൽകാൻ കഴിയുന്ന ദൈവപുത്രൻ പാപത്തിന്റെ കടുംകെട്ടുകൾ അഴിച്ചു മാറ്റി അവനെ സ്വതന്ത്രനാക്കി. ഞാൻ പറയട്ടെ, ക്രിസ്തുവിന്റെ അടുക്കൽ വന്നാൽ കുഞ്ഞെ, പാപത്തിന്റെ കെട്ടുകളെ അഴിച്ച് അവൻ നിന്നെ സ്വതന്ത്രനാക്കും. പുത്രൻ നിനക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നീ സാക്ഷാൽ സ്വതന്ത്രനാകും. അടിമനുഖത്തിൽ വീണ്ടും കുടുങ്ങിപ്പോകരുത്. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ ഭൂമിയിൽ ഒന്നാമത് വന്നത് പാപങ്ങളെ മോചിക്കാനാണെങ്കിൽ അവൻ പിന്നെയും വരും, പിന്നെയും വരും. ദൂതൻ പറയുന്നു, പോയതുപോലെ അവൻ മടങ്ങി വരും, പിന്നെയും മടങ്ങി വരും. ആദ്യം വന്നത് പാപം മോചിക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ ഇനിയും വരുന്നത്, പിന്നെയും വരുന്നത് പാപം കൂടാതെയുള്ള തന്റെ വിശുദ്ധന്മാരെ ചേർക്കാൻ വേണ്ടിയാണ്. ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ സന്ദേശത്തിന് അവസാനം കുറിക്കാൻ ആഗ്രഹിക്കുന്നു. പാപം മോചിച്ചു കിട്ടിയവൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. കുഞ്ഞേ, ഇന്ന് പുലരിയിൽ പാപമോചകനായ ദൈവപുത്രനോട് പ്രാർത്ഥിക്കാമോ? യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കും. ദൈവം നിന്നെ ശുദ്ധീകരിച്ചാൽ പിന്നെ നീ കിടക്കയിൽ ഒതുങ്ങിപ്പോകത്തില്ല. നിന്നെ കിടക്കയിൽ ഒതുക്കിക്കളയാമെന്ന് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ പദ്ധതി നടക്കത്തില്ല. നീ എഴുന്നേൽക്കും. ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ആമേൻ. ഇവനോട് കർത്താവ് പറയുന്നു, നിന്റെ കിടക്കയെടുത്ത് നടക്കാം.
അവൻ യേശു പറഞ്ഞതുപോലെ കിടക്കയെടുത്തുകൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയി. ഒരു ചോദ്യം, അകത്തോട്ട് കയറാൻ സ്ഥലമില്ലാതിരുന്നല്ലോ. അല്ല, അകത്തോട്ട് ഇവനെ കൊണ്ടുവരാൻ സ്ഥലമില്ലാഞ്ഞതുകൊണ്ടല്ലേ വീടിന്റെ മേൽപ്പുര പൊളിച്ചു തുറന്നത്? പിന്നെ എങ്ങനെ ഇവൻ പുറത്തേക്ക് പോകും? അതും അവൻ വെറുതെ അല്ലല്ലോ പോകുന്ന, കിടക്ക എടുത്തോണ്ട് പോകണ്ടേ? സ്തോത്രം. എങ്ങനെ പോകും? ഉത്തരം, വിടുതൽ പ്രാപിച്ചവൻ വരുമ്പോൾ ഒതുങ്ങാത്തവൻ ഒതുങ്ങും. യെസ്, കാരണം വിടുതൽ പ്രാപിച്ചവനോടുകൂടെ വിടുവിച്ച ദൈവമുണ്ട്, വിടുവിച്ചവന്റെ സാന്നിധ്യമുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ കുഞ്ഞെ, കർത്താവ് നിന്നെ കഷ്ടത്തിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ടോ? രോഗത്തിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ടോ? വീണ്ടും അവൻ നിന്നെ തേടി വരും. നിന്റെ മുൻപിൽ നിരന്നു നിൽക്കുന്ന പ്രതികൂലങ്ങളെ അവൻ ശാസിച്ചകറ്റുവാൻ, അതേ നിനക്കൊരു നന്മയുടെ വഴിയാക്കി മാറ്റുവാൻ, അതിനെ നന്മയുടെ മുഖാന്തരമാക്കി മാറ്റാൻ കഴിവുള്ള കർത്താവ് പിന്നെയും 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 നിന്നെ തേടി വരും. ഇന്ന് പുലരിയിൽ നിന്റെ കിടക്കയ്ക്കരികിൽ എൻ്റെ യേശു വന്നിട്ടുണ്ട്. നിന്റെ ജോലി സ്ഥലത്ത് എൻ്റെ യേശു വന്നിട്ടുണ്ട്. നീ സഞ്ചരിക്കുന്ന വാഹനത്തിലാണോ? അവിടെ കർത്താവ് വന്നിട്ടുണ്ട്. എവിടെയായാലും മക്കളെ, നിന്നെ തേടി ഒരിക്കൽ വന്നവൻ, സ്വർഗീയ മഹിമകൾ വിട്ട് ഈ ഭൂമിയിലേക്ക് നിന്നെ തേടി ഇറങ്ങി വന്നവൻ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നീ അനുഭവിക്കുന്ന കഷ്ടതയിൽ അവൻ നീ അവിടെ കിടന്ന് നട്ടം തിരിയുന്ന കാണാൻ അവിടത്തേക്ക് മനസ്സില്ല, വിടുവിക്കാൻ അവൻ പിന്നെയും വരുന്നവനാ. സ്തോത്രം. ദൈവം നിന്നെ വിടുവിച്ചെങ്കിൽ മക്കളെ, വിടുവിച്ചവൻ നിന്നോട് കൂടെയുണ്ട്. നീ ഒറ്റയ്ക്കല്ല, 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 വിടുവിച്ചവൻ നിന്നോട് കൂടെയുണ്ട്. ഈ നല്ല പ്രഭാതത്തിൽ പരിശുദ്ധാത്മ പറയുന്നു, കുഞ്ഞെ, ഒരിക്കൽ നിന്നെ തേടി വന്ന കർത്താവ് പിന്നെയും നിന്റെ അടുക്കൽ വരും. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്തു നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. പിന്നെയും വരുന്നത് തന്റെ കുഞ്ഞുങ്ങളെ ചേർക്കാനാ. കുഞ്ഞെ, കർത്താവിന്റെ കാഹളധ്വനി മുഴങ്ങിയാൽ എടുക്കപ്പെടുന്നുള്ള ഉറപ്പുണ്ടോ? പ്രാഗൽഭ്യമുണ്ടോ? ഉണ്ടെങ്കിൽ നീയാണ് ഭാഗ്യവാൻ. ഇന്ന് പുലരിയിൽ ദൈവശബ്ദം കേട്ട പ്രിയപ്പെട്ടവരിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ കർത്താവിന് ഇടം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പ്രാർത്ഥിക്കുക. യേശുവേ, എൻ്റെ ഹൃദയത്തിൽ വരണമേ, എന്നെ നിന്റെ പൈതലാക്കി തീർക്കണമേ. അവിടുന്ന് ക്രൂശിൽ പിടഞ്ഞു മരിച്ചത് എൻ്റെ പാപം മോചിക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനം പ്രാപിച്ചവരെ വീണ്ടെടുക്കാൻ അവിടുന്ന് ഇനിയും വരുമെന്ന്, പിന്നെയും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെയും ചേർത്ത് കൊള്ളണമേ, എന്നെയും നിന്റെ പൈതലാക്കി തീർക്കണമേ. മക്കളെ, നല്ല മനസ്സോടെ ഈ വാക്ക് നിന്റെ അധരത്തിൽ നിന്ന് അടർന്നു വീണെങ്കിൽ ഈ നിമിഷങ്ങൾ നിന്റെ ജീവിതത്തെ അനുഗ്രഹപൂർണമാക്കും. സ്തോത്രം. നിന്റെ നിത്യതയെ അനുഗ്രഹപൂർണമാക്കും. പരിശുദ്ധാത്മ നൽകിയ സന്ദേശം പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത് സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്, അടിമാലിയിൽ നിന്നും. സഹോദരങ്ങളെ, നിങ്ങളെ അലട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് മറുപടി നൽകി മാനിക്കും. സ്തോത്രം. നമ്പർ ഇതാണ് 90721418.